Hello all, നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നമ്മുടെ വീക്ക്ലി സ്റ്റഡി പ്ലാൻ ത്രീയുടെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമുക്ക് വൺ ബൈ വൺ ക്വസ്റ്റ്യൻസ് ആയിട്ട് കാണാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Which of the following is the most common cause of halitosis? Oral മാലോഡറിന്റെ common cause എന്തായിരുന്നായിരുന്നു question. Options തന്നിരുന്നത് gingivitis, tongue coating, dental caries, sinusitis. Of course അതിന് ആൻസർ എന്താണ്? ടങ് കോട്ടിംഗ് അല്ലെ? ടങ് കോട്ടിംഗ് ആണ് ശരിക്കും ഏറ്റവും കൂടുതലും ബാക്ടീരിയ കോ ഇത് അനേറോബിക് ബാക്ടീരിയ വന്ന് ഈ നാക്കില് അടിയുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതലും ഓറൽ മാലോഡർ വരുന്നത്. ഈ നാക്കിൽ വന്നടിയുന്ന അനേറോബിക് ബാക്ടീരിയ എന്ത് ചെയ്യും? ഈ ഫുഡ് ഡെബ്രീസിലുള്ള പ്രോട്ടീൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് വോളട്ടൈൽ സൾഫർ കോമ്പൗണ്ട്സ് റിലീസ് ചെയ്യും. ആ വോളട്ടൈൽ സൾഫർ കോമ്പൗണ്ട്സ് ആണ് ഈ വായിൽ സ്മെല്ല് വരുത്തുന്നത്. ഓക്കെ, ഏതൊക്കെയാണ് volatile sulphur compounds? Hydrogen sulphide, methyl mercaptan, dimethyl sulphide പോലുള്ള വോളട്ടൈൽ സൾഫർ കോമ്പൗണ്ട്സിനെ റിലീസ് ചെയ്യും, പ്രോട്ടീൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് റിലീസ് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഭയങ്കരമായി സ്മെല്ല് വരും. അപ്പൊ അതുകൊണ്ടാണ് ടങ് കോട്ടിംഗ് ഉള്ളവർക്ക് ആണ് ഏറ്റവും കൂടുതൽ ഓറൽ മാലോഡർ വരാനുള്ള ചാൻസ് കൂടുതൽ. ഓക്കെ, അപ്പൊ അതിന്റെ ആൻസർ ടങ് കോട്ടിംഗ്. രണ്ടാമത്തത്, volatile sulphur compounds responsible for halitosis are primarily produced by, ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, ആരാണ്? അനേറോബിക് ബാക്ടീരിയ ആണ് ഈ ഫുഡ് ഡെബ്രീസിലുള്ള പ്രോട്ടീൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് വോളറ്റൈൽ സൾഫർ കോമ്പൗണ്ട്സ് ആക്കി മാറ്റുന്നത്. അടുത്ത question, which of the following is not a physiological cause of halitosis? Morning breath, consumption of certain foods, periodontal disease, dehydration. അപ്പോൾ ഇതില് ആൻസർ വന്നിട്ട് ഫിസിയോളജിക്കൽ കോസ് അല്ലാത്തത് ഏതാണ്? നമ്മുടെ മോർണിംഗ് ബ്രെത്ത് ഒരു ഫിസിയോളജിക്കൽ കോസ് ആണ്. Consumption of certain foods physiological ആണ്. ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്മെല്ല് വരുന്നത് ഫിസിയോളജിക്കൽ ആണ്. അതിനകത്ത് ഫിസിയോളജിക്കൽ അല്ലാത്തതൊന്നേ ഉള്ളൂ, പെരിഡോണ്ടൽ ഡിസീസ്, അത് പെത്തോളജിക്കൽ ആണ്. അടുത്തത്, halitophobia refers to fear of dentist, imagined perception of bad breath, excessive salivation, dry mouth. Halitophobia എന്ന് പറയുന്നത് അവർക്കൊരു എപ്പോഴും ഒരു സെൻസേഷൻ ആണ് പേഷ്യൻസിന്, അവർക്ക് വായിൽ സ്മെല്ലുണ്ട് സ്മെല്ലുണ്ട് എന്നുള്ളൊരു സെൻസേഷൻ വരുന്നതിനെയാണ് നമ്മളത് ആ ഒരു ഫിയർ ആണ്, ഒരു സോഷ്യൽ ഫിയർ, സംസാരിക്കാൻ ഭയം, ആളുകളോട് ചിരിക്കാൻ ഭയം, അങ്ങനെ വരുന്നവർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവാതെ ഉള്ള ആ ഒരു ഫിയർ, ഒരു സെൻസേഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹാലിറ്റോഫോബിയ എന്ന് പറയുന്നത്. അതൊരു ഇമാജിൻഡ് പെർസെപ്ഷൻ ആണ്, എനിക്ക് വാനാറ്റമുണ്ട് എന്നുള്ളത്.
Which of the following condition is least likely to cause halitosis? ഇതിനകത്ത് ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ടെങ്കിൽ ഹാലിറ്റോസിസ് വരാം, ലിവർ സിറോസിസ് ഉണ്ടെങ്കിൽ വരാം, ക്രോണിക് കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിലും വരാം. പക്ഷേ ഈ നാലാ നാലാമത്തെ ഓപ്ഷൻ ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, ബി പി കൂടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആക്ച്വലി ഹാലിറ്റോസിസ് വരാനുള്ള ചാൻസ് കുറവാണ്. അതിന്റെ ഓപ്ഷനാണിത്. ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുമ്പോൾ ഒരു ഫ്രൂട്ടി അല്ലെങ്കിൽ സ്വീറ്റ് കീറ്റോൺ ബ്രത്ത് അതാണ് പറയുന്നത്. അത് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് മൂലമാണ്. ലിവർ സിറോസിസ് എന്ന് പറയുമ്പോൾ അതിനൊരു ഫിഷി ഓഡർ ആയിരിക്കും, ഡൈമീഥൈൽ സൾഫൈഡ് അക്യുമുലേറ്റ് ആവുന്നത് കൊണ്ടാണ്. ക്രോണിക് കിഡ്നി ഡിസീസ് വരുമ്പോൾ നമുക്ക് അമോണിയ ലൈക്ക് ബ്രത്ത് ആയിരിക്കും, വളരെ രൂക്ഷമായ ഒരു സ്മെല്ലായിരിക്കും. അത് യുറീമിയ കാരണമാണ്. അപ്പൊ ഹൈപ്പർ ടെൻഷൻ കൊണ്ട് ഹാലിറ്റോസിസ് വരുന്നത് കുറവാണ്. അടുത്തത് ഓർഗനോലെപ്റ്റിക് റേറ്റിംഗ്, അത് ഇൻവോൾവ്സ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഷ്യന്റ് സെൽഫ് അസസ്മെന്റ് അതൊരു ടെക്നീക്കാണ്. ഗ്യാസ് ക്രോമറ്റോഗ്രഫി വേറൊരു ടെക്നീക്കാണ്. യൂസ് ഓഫ് ഹാലിമീറ്റർ ഒരു മെത്തേഡാണ്. പക്ഷെ ക്ലിനീഷ്യൻസ് ഒരാളൊരു ഒരു വേറൊരാൾ വന്ന് സെൻസ് ചെയ്ത് എടുക്കുന്ന മെത്തേഡിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ഓർഗനോലെപ്റ്റിക് റേറ്റിംഗ്. അതാണ് ഗോൾഡ് സ്റ്റാൻഡേർഡ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇതൊരാളൊരു ജഡ്ജ് വന്ന് സ്മെല്ല് പല മെത്തേഡ്സ് യൂസ് ചെയ്ത് സ്മെല്ല് ചെയ്ത് നമുക്ക് എന്ത് ഗ്രേഡ് ഓഫ് ഹാലിറ്റോസിസ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്ന ഗോൾഡ് സ്റ്റാൻഡേർഡ് മെത്തേഡാണ് ഓർഗനോലെപ്റ്റിക് റേറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ it is a clinician's sensory evaluation. Which of the following is a common treatment for halitosis? ആന്റിബയോട്ടിക്സും anti fungal തെറാപ്പിയും ഒന്നും കൊടുക്കണ്ട. ഏറ്റവും കോമൺ ട്രീറ്റ്മെന്റ് എന്നാണ് നമ്മൾ ക്ലോറെക്സിഡിൻ മൗത്ത് വാഷ് പ്രിസ്ക്രൈബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ക്ലോറെക്സിഡിൻ മൗത്ത് വാഷ് എന്ന് പറയുന്നത് ഒരു ബ്രോഡ് സ്പെക്ട്രം ആന്റിസെപ്റ്റിക് ആണ്. അപ്പൊ നമ്മുടെ വായിൽ അത് സ്വിഷ് ചെയ്യുമ്പോഴത്തേക്ക് ബാക്ടീരിയയുടെ ലോഡ് അങ്ങോട്ട് കുറയും. പിന്നെ ഈ plaque forming bacteria, volatile sulphur compound ഉണ്ടാക്കുന്ന ബാക്ടീരിയ, ഇതെല്ലാം തന്നെ കുറയ്ക്കും. ഓറൽ മാൽ ഓഡർ കുറയ്ക്കും, പൂർണ്ണമായി കുറയ്ക്കുന്നല്ല, ടെമ്പററി ആയിട്ടാണ് കൊടു കുറയ്ക്കുന്നത്. Which of the following foods is known to cause transient halitosis എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് apples, onions, rice, milk. Of course നമുക്കറിയാം ഉള്ളി, വെളുത്തുള്ളി എന്നൊക്കെ അല്ലെ, ഗാർലിക്, അണിയൻസ് ഒക്കെയാണ് നമുക്ക് ഒരു ഹാലിറ്റോസിസ്, ഫോൾസ് ഹാലിറ്റോസിസ്, ഒരു ട്രാൻസിയന്റ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന ടൈമിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും ആ ഒരു മാലോഡർ ഉള്ളത്. Which of the following is a systemic cause of halitosis? Dental plaque systemic അല്ല. ടോൺസിലൈറ്റിസ് ഉണ്ട് ഏറ്റവും കൂടുതലും. ഈ ടോൺസിലൈറ്റിസ് ഉണ്ടെങ്കിലൊക്കെ ശരിക്കും വരാം. പക്ഷെ സിസ്റ്റമിക് ആയിട്ടുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടങ് കോട്ടിങ്ങും ഒന്നുമല്ല, ഈ റീഗർജിറ്റേഷൻ, അതായത് നമ്മുടെ ഗ്യാസ്ട്രിക് ഇൻഡൈജഷൻ കാരണം ആസിഡ് റീഗർജിറ്റേഷൻ ചെയ്ത് സിസ്റ്റമിക്കലി ഇൻവോൾവ് ആയിട്ട് വരുന്ന അസുഖം ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ്? GERD, gastroesophageal reflux disease. Which of the following is a recommended practice to reduce halitosis? Avoid tongue cleaning അല്ല, ടങ് സ്ക്രേപ്പിംഗ് ചെയ്യണം എന്നുള്ളതാണ്. Alcohol based mouth washes use ചെയ്യുന്നതല്ല. എന്താണ് regular tongue scraping? Tongue coating കൂടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഓറൽ മാലോഡർ വരുന്നത്. സോ റെഗുലർ ടങ് സ്ക്രേപ്പിംഗ് ചെയ്യാന്നുള്ളതാണ്. Which of the following bacteria is commonly associated with halitosis? Streptococcus mutans, Porphyromonas gingivalis, Lactobacillus, Actinomyces naeslundii. ഇതിനകത്ത് സ്ട്രെപ്റ്റോകോക്കസും ലാക്ടോബാസിലസും ഒക്കെ ഡെന്റൽ കേരീസുമായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള ബാക്ടീരിയ ആണ്. അപ്പൊ അതിന്റെ ആൻസർ വന്നിട്ട് പോർഫറോമോണ ജിഞ്ചിവാലിസ് ആണ്. ആക്ടിനോമൈസസ് നേസ്ലുണ്ടി ഒക്കെ റൂട്ട് കേരീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ബാക്ടീരിയ ആണ്. അത് ഹാലിറ്റോസിസുമായിട്ടുള്ള ബന്ധമല്ല, ഹാലിറ്റോസിസുമായിട്ട് ബന്ധമുള്ളത് പോർഫൈറോമോണ ജിഞ്ചിവാലിസ്. അതൊരു ഗ്രാം നെഗറ്റീവ് അനേറോബിക് ബാക്ടീരിയ ആണ്. പെരിഡോണ്ടൽ ഡിസീസിലും ഹാലിറ്റോസിസിലും ഒക്കെ ഇൻവോൾവ് ആണ്. അത് ഈ പറഞ്ഞ പോലെ വോളറ്റൈൽ സൾഫർ കോമ്പൗണ്ട്സ് ഉണ്ടാക്കി ഫൗൾ ഓഡർ നൽകുകയാണ് ചെയ്യുന്നത്. Which of the following is not a volatile sulphur compound? നമ്മളിപ്പോ കണ്ടു ഏതൊക്കെയാണ്. Hydrogen sulphide, methyl mercaptan, dimethyl sulphide. ഇത് മൂന്നുമാണ് volatile sulphur compounds. Carbon dioxide ഒരു വോളറ്റൈൽ സൾഫർ കോമ്പൗണ്ട് അല്ല. Which of the following is a psychological condition related to halitosis? ഹാലിറ്റോഫോബിയയും pseudo ഹാലിറ്റോസിസും ഇത് രണ്ടും സൈക്കോളജിക്കലി ഒരു കണ്ടീഷനാണ് ഹാലിറ്റോസിസ് വരുന്നത്. അടുത്ത, which of the following is a gold standard? അതിപ്പോ പറഞ്ഞതേ ഉള്ളൂ, ഓർഗനോലെപ്റ്റിക് റേറ്റിംഗ് ആണ്. Which of the following is a common cause of halitosis? ഇത് മൂന്നും കോസസ് ആണ്. സിറോസ്റ്റോമിയ, ഡ്രൈ മൗത്ത് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഹാലിറ്റോസിസ് വരും. പെരിഡോണ്ടൽ ഡിസീസ് ഉണ്ടെങ്കിൽ ഹാലിറ്റോസിസ് വരും. ഡെന്റൽ കേരീസ് ഉണ്ടെങ്കിലും ഹാലിറ്റോസിസ് വരും. Which of the following is not a recommended treatment for halitosis? Tongue cleaning, smoking cessation, high protein diet. ഇത് മൂന്നും റെക്കമെൻഡഡ് ട്രീറ്റ്മെന്റ് ആണ്. I mean sorry, high protein diet അല്ല, റെഗുലർ ഡെന്റൽ ചെക്കപ്പ്. ഇത് മൂന്നും എന്താണ് റെക്കമെൻഡഡ് ട്രീറ്റ്മെന്റ് ഫോർ ഹാലിറ്റോസിസ് ആണ്. ഹൈ പ്രോട്ടീൻ ഡയറ്റ് നമ്മൾ അതിനകത്തൊരു ഓപ്ഷൻ അല്ല. Which of the following is a common extra oral cause of halitosis? Extra oral cause ഇത് മൂന്നുമാണ്. സൈനസൈറ്റിസ് ഉണ്ടെങ്കിലും ബ്രോങ്കൈറ്റിസ് ആണെങ്കിലും ഡയബറ്റീസ് മെലിറ്റസ് ആണെങ്കിലും ഹാലിറ്റോസിസ് വരാൻ ചാൻസ് ഉണ്ട്. Which is the common symptom associated with halitosis? Dry mouth ഉണ്ട്, മെറ്റാലിക് ടേസ്റ്റ് വരും, ബേണിംഗ് സെൻസേഷനും വരും. അപ്പൊ എന്റെ answer all of the above. Which of the following is a common test used to detect halitosis? BANA test, salivary flow test, P H test, none of the above. തന്നേക്കുന്നതിൽ answer ഏതാണ്? ബാന ടെസ്റ്റ്. ഇതൊക്കെ ഓറൽ മാലോഡറിന്റെ ചാപ്റ്ററിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അതിനെ ടെസ്റ്റിനെ കുറിച്ച്. ബാന ടെസ്റ്റ് ഏറ്റവും one of the reliable test ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാലിറ്റോസിസ് ഡിറ്റക്ട് ചെയ്യാൻ. Which of the following is a common cause of halitosis in children? ചിൽഡ്രനിൽ വരുമ്പോഴത്തേക്ക് of course poor oral hygiene common ആയിട്ട് നമ്മൾ കാണുന്നതാണ്. പിന്നെ അവർക്ക് ടോൺസിലൈറ്റിസ് ഉണ്ടെങ്കിൽ വരാം, ഫോറിൻ ബോഡി എന്തെങ്കിലും മൂക്കിലിരിപ്പുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഹാലിറ്റോസിസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ചിൽഡ്രനിൽ അത് മൂന്നും ഓപ്ഷനിൽ വരും. Common cause of halitosis in elderly, denture stomatitis കാരണം വരാം, പുവർ ഓറൽ ഹൈജീൻ കാരണം വരാം, സിറോസ്റ്റോമിയ കാരണം വരാം. ഇതൊക്കെ all of the above answer. Common cause of halitosis in smokers. സ്മോക്കേഴ്സിൽ എടുത്തു കഴിഞ്ഞാൽ ടൊബാക്കോ യൂസ് കാരണം വരാം, പെരിഡോണ്ടൽ ഡിസീസ് കാരണം വരാം. സ്മോക്കേഴ്സിന് പെരിഡോണ്ടൽ ഡിസീസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അവർക്ക് സിറോസ്റ്റോമിയ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇത് ഓൾ ഓഫ് the above എന്റെ answer. Which of the following is a common cause of halitosis in patients with diabetes? ഡയബറ്റീസിനും ketoacidosis കാരണം വരാം. ഡയബറ്റീസ് ഉള്ളവർക്ക് സിറോസ്റ്റോമിയ വരും, പെരിഡോണ്ടൽ ഡിസീസ് വരും. ഇതൊക്കെ ആക്ച്വലി ഈസി ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം കോറിലേറ്റഡ് ആണ്. ഇതൊക്കെ ഉള്ളപ്പോൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. Which of the following is a common cause of halitosis in patients with liver disease? Liver disease ഉള്ളവർക്ക് ഏറ്റവും കോമൺ ആയിട്ട് ഹാലിറ്റോസിസ് വരാൻ ചാൻസ് ഈ ഫെറ്റർ ഹെപ്പാറ്റിക്കസ് ഉള്ളപ്പോഴാണ്. ഏറ്റവും കോമൺ കോസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ആൻസർ അതാണ്. എന്താണെന്ന് പറഞ്ഞാൽ അതൊരു ഡിസ്റ്റിങ്റ്റീവ് സ്വീറ്റ് ഓർഡറാണ്, ഒരു മസ്റ്റി സ്വീറ്റ് ഓർഡറാണ്. അത് ഈ ലിവർ ഡിസീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. എസ്പെഷ്യലി റീനൽ I mean liver ഫെയിലിയറോ portal hyper ടെൻഷനോ ഉള്ള കേസസിൽ വരുന്ന ഒരു സ്വീറ്റ് മസ്കി ഓർഡറാണ്, മസ്റ്റി ആയിട്ടുള്ള ഓർഡറാണ് എന്ത് ഫെറ്റർ ഹെപ്പാറ്റിക്കസ് എന്ന് നമ്മൾ പറയുന്നത്. അത് ഡൈമീഥൈൽ സൾഫൈഡ് പോലുള്ള ഒരുപാട് വോളറ്റൈൽ കോമ്പൗണ്ട്സ് ബ്രത്തിൽ വരുമ്പോൾ ഉണ്ടാവുന്നതാണ്. Okay. Which of the following is a common cause of halitosis for patients with kidney disease? Kidney disease ഉള്ളവർക്ക് യുറിമിക് ഫെറ്റർ കാരണോ, സിറോസ്റ്റോമിയ ആണോ, പെരിഡോണ്ടൽ ഡിസീസ് ആണോ, ഓൾ ഓഫ് the above ആണോ? ശരിക്കും പറഞ്ഞാൽ ഈ കിഡ്നി ഡിസീസ് ഉള്ളവർക്ക് യുറിമിക് ഫെറ്ററും സിറോസ്റ്റോമിയും പെരിഡോണ്ടൽ ഡിസീസും വരാനുള്ള ചാൻസ് ഉണ്ട്.
പക്ഷെ ഏറ്റവും കോമൺ കോസ് ഈ ഇതിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ യൂറിമിക് ഫെറ്റർ ആണ് എന്റെ ആൻസർ. അത് caused by urea break down ആണ്. അത് എപ്പോഴും എൻഡ് സ്റ്റേജ് റീനൽ ഡിസീസിൽ വരുന്നതാണ്. അപ്പൊ ലിവർ ഡിസീസിൽ ഫെറ്റർ ഹെപ്പാറ്റിക്കസും കിഡ്നി ഡിസോർഡർ വരുമ്പോൾ യൂറേമിക് ഫെറ്ററും ആണ് നമ്മൾ common cause of halitosis. Which of the following is a common cause of halitosis in patients with gastrointestinal disorder ഉള്ളവർക്ക് രണ്ടും വരാം, ഗേർഡും ഉണ്ട്, ഹെലിക്കോബാക്ടർ പൈലോറി ഇൻഫെക്ഷനും ഉണ്ട്. ഗേർഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ അസിഡിക് കണ്ടന്റ് നമ്മുടെ റീഗർജിറ്റേറ്റ് ചെയ്ത് ഈസോഫാഗസിലോട്ടും ഓറൽ ക്യാവിറ്റിയിലോട്ടും വരുന്നതിനെയാണ് നമ്മൾ ഗേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബിറ്റർ, ഭയങ്കര ഒരു വല്ലാത്തൊരു സോറായിട്ടൊരു സ്മെല്ല് വായിൽ ഉണ്ടാവും. പിന്നെ പിന്നുള്ളത് എച്ച് പൈലോറി ഇൻഫെക്ഷൻ. അതെന്ന് പറഞ്ഞാൽ എഗെയിൻ ഈ ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ പോലുള്ള സംഭവത്തിൽ അസോസിയേറ്റഡ് ആയിട്ടിരിക്കുന്ന ബാക്ടീരിയയാണ് എച്ച് പൈലോറി എന്ന് പറയുന്നത്. അത് വോളറ്റൈൽ സൾഫർ കോമ്പൗണ്ട്സിനെ പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങനെ വായിൽ സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. Which of the following is a common cause of halitosis in patients with a respiratory infection? Respiratory infection എന്ന് പറയുമ്പോൾ ഇപ്പൊ സൈനസൈറ്റിസ് ഉണ്ടെങ്കിലും ബ്രോങ്കൈറ്റിസ് ഉണ്ടെങ്കിലും നമുക്ക് ഹാലിറ്റോസിസ് വരാം. Which of the following is a common cause of halitosis in patients with metabolic disorder? ഇത് മൂന്നുണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റിസ് മെലിറ്റസ് ആണെങ്കിലും നമ്മൾ പറഞ്ഞു, ലിവർ ഫെയിലിയർ കണ്ടീഷൻസ് പറഞ്ഞു, കിഡ്നിയും പറഞ്ഞു, ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഹാലിറ്റോസിസ് വരാൻ ചാൻസ് ഉണ്ട്. Which of the following is a common cause of halitosis in patients with a hormonal disorder? Menstruation വരാം, അതൊരു ഹോർമോണൽ ഇതാണ്, പ്രഗ്നൻസി ഹോർമോണലാണ്, മെനോപോസും ഉണ്ട്. അപ്പോൾ all of the above. Which of the following is a common cause of halitosis in patients with a psychological disorder? അത് രണ്ടും ഉണ്ട്, ഹാലിറ്റോഫോബിയ ഉണ്ട്, സ്യൂഡോ ഹാലിറ്റോസിസും ഉണ്ട്. Which of the following is a characteristic feature of periodontal abscess? Periodontal abscess എന്ന് പറയുമ്പോൾ എപ്പോഴും പെരിഡോണ്ടൽ പോക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ localized collection of pus within the periodontal tissue ആണ് പെരിഡോണ്ടൽ ആബ്സസ് എന്ന് പറയുന്നത്. Which of the following is not classified as an abscess in the periodontium എന്ന് പറഞ്ഞാൽ ജിഞ്ചൈവൽ ഉണ്ട്, പെരിഡോണ്ടൽ ഉണ്ട്, പെരി കൊറോണൽ ഉണ്ട്, പെരി അപ്പൈക്കൽ ഇല്ല. ഓക്കെ, അതാ ജിഞ്ചൈവൽ ഉണ്ട്, gingival margin or interdental പാപ്പിലയാണ്, periodontal പോക്കറ്റിലേക്ക് involve ആവില്ല. പെരിഡോണ്ടൽ ആബ്സസ് എന്ന് പറയുമ്പോൾ അത് പെരിഡോണ്ടൽ പോക്കറ്റുമായിട്ട് ഇൻവോൾവ് ആണ്. പെരി കൊറോണൽ എന്ന് പറയുമ്പോഴത്തേക്ക് പാർഷ്യലി ഇറപ്റ്റഡ് ആയിട്ടുള്ള പല്ലുകളിൽ മൂടി നിൽക്കുന്നതിനെയാണ് പെരി കൊറോണൽ ആബ്സസ് എന്ന് പറയുന്നത്. Gingival abscess is typically associated with, definitely gingival abscess എന്ന് പറയുമ്പോൾ പെരിഡോണ്ടൽ പോക്കറ്റിലേക്ക് കയറുന്നില്ല. സോ it is അതിന്റെ ആൻസർ എന്നാണ് foreign body impaction in the gingival sulcus.
Which of the following is most common cause of periodontal abscess? Periodontal abscess എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അത് പെരിഡോണ്ടൽ പോക്കറ്റിൽ എന്തോ ഒരു ഒബ്സ്ട്രക്ഷൻ വരുമ്പോൾ ഉണ്ടാകുന്നതാണ് പെരിഡോണ്ടൽ ആബ്സസ്. അപ്പൊ അത് calculus obstruction of the pocket. Pericoronal abscess is most commonly associated. ഏറ്റവും കൂടുതൽ അത് കാണുന്നത് മിക്കവാറും മാൻഡിബുലാർ തേർഡ് മോളാർസിലാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്, പാർഷ്യലി ഇറപ്റ്റഡ് ആയിട്ടുള്ളത്. അടുത്ത question, which of the following symptoms is least likely in a periodontal abscess? Pulpal necrosis. Pulpal necrosis എപ്പോഴും പെരി അപ്പൈക്കലുമായിട്ട് റിലേറ്റഡ് ആണ്, പെരഡോണ്ടലുമായിട്ട് റിലേറ്റഡ് അല്ല. പെരഡോണ്ടൽ എന്ന് പറയുമ്പോൾ അവിടെ സ്വെല്ലിംഗ് ഉണ്ട്, പെയിൻ ഉണ്ട്, മൊബിലിറ്റി കാണും. പെരഡോണ്ടൽ പോക്കറ്റുമായിട്ടാണ് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നത്. Radiographic examination of periodontal abscess typically reveals widened periodontal ligament space and bone loss. Periodontal പോക്കറ്റിൽ എന്തെങ്കിലും ഒരു കാൽക്കുലസ്, എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ വരുമ്പോൾ അവിടെ അടിഞ്ഞുകൂടുന്ന പഴുപ്പിനെയാണ് നമ്മൾ പെരഡോണ്ടൽ ആബ്സസ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ബോൺ ലോസ് ഉണ്ടാവും. പിന്നെ റേഡിയോഗ്രാഫ് എടുത്ത് നോക്കിയാൽ കൃത്യമായി നമുക്ക് ജിഞ്ചൈവൽ ആബ്സസിൽ ഒന്നും കാണാൻ പറ്റില്ലെങ്കിൽ പെരഡോണ്ടൽ ആബ്സസിൽ ഡെഫിനറ്റ് ആയിട്ട് ഒരു ബോൺ ലോസ് കാണാൻ സാധിക്കും. Primary difference between periodontal periapical abscess എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് presence of pain, location, type of bacteria, system. ഇതിന്റെ answer location of the lesion ആണ്. പെരഡോണ്ടൽ എവിടെ ഇരിക്കുന്നു? പെരിയപ്പൈക്കൽ ആബ്സസ് അപ്പൈക്കലി ലൊക്കേറ്റഡ് ആയിരിക്കുന്നു, മറ്റത് പെരഡോണ്ടൽ പോക്കറ്റിലുമാണ്. പെരഡോണ്ടൽ ആബ്സസ് എന്ന് പറയുമ്പോൾ പെരഡോണ്ടൽ ടിഷ്യൂസിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്നു, അത് പെരഡോണ്ടൽ പോക്കറ്റുമായിട്ട് അസോസിയേറ്റഡ് ആണ്, അത് വൈറ്റൽ പൾപ്പായിരിക്കാം. പെരിയപ്പൈക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് പൾപ്പ് നോൺ വൈറ്റൽ ആണ്. അപ്പൈക്കലി അപ്പെക്സിന്റെ അവിടെ കാണുന്ന ഇൻഫെക്ഷൻ ആണ്, അത് പൾപ്പൽ നെക്രോസിസിലേക്ക് എത്തിക്കുകയും ചെയ്യും. അടുത്ത question, which of the following is the first line of treatment for periodontal abscess? Periodontal abscess വന്ന ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ആദ്യം ഇൻസിഷൻ ആൻഡ് ഡ്രെയിനേജ് ആണ് ചെയ്യേണ്ടത്. നമ്മൾ ഇന്റർവെൻഷൻ ആണ് ആദ്യം. പെരഡോണ്ടൽ ആബ്സസ് വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിന്റെ എന്താണോ ഒബ്സ്ട്രക്ഷൻ ആയിട്ട് നിന്നിട്ടുള്ളത് അതിനെ ഇൻസിഷൻ ചെയ്ത് ആ പസിനെ ഡ്രെയിൻ ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ആന്റിബയോട്ടിക് തെറാപ്പി എലോൺ കൊടുത്തിട്ടൊരു കാര്യവുമില്ല, ഡ്രെയിനേജ് ചെയ്യാതെ നമുക്ക് പസ് പോവില്ല. അതൊരു അഡ്ജങ്റ്റീവ് ആണ്. നമുക്കിപ്പോ ഒരു പനിയോ ലിംഫ് നോഡൊക്കെ എൻലാർജ്ഡ് ആണെങ്കിൽ നമ്മൾ കൊടുക്കും. എക്സ്ട്രാക്ഷൻ, പല്ല് എപ്പോഴും എക്സ്ട്രാക്ഷൻ ഒരു സെക്കൻഡറി ആയിട്ടൊരു ഓപ്ഷനാണ്. പല്ല് അടയ്ക്കാൻ പറ്റില്ല, പല്ലിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ് അറ്റാച്ച്മെന്റ് പോയിട്ടിരിക്കുന്ന ഒരു പല്ലാണെങ്കിൽ മാത്രമേ എക്സ്ട്രാക്ട് ചെയ്യുള്ളൂ. റൂട്ട് കനാൽ തെറാപ്പിയും പെരഡോണ്ടൽ ആബ്സസുമായിട്ട് ബന്ധമില്ല. അതൊരു എൻഡോ പെരിയോ ലീഷൻ ആണെങ്കിൽ മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. In case of periodontal abscess, the vitality testing of the involved tooth usually shows normal vitality ആണ്. പെരിയപ്പൈക്കൽ ആബ്സസ് ആയിരുന്നെങ്കിലോ നോൺ വൈറ്റൽ.
Which of the following bacteria is most commonly associated with periodontal abscess? Porphyromonas gingivalis ആണ്. ബാക്കിയെല്ലാം കേരീസുമായിട്ട് അസോസിയേറ്റഡ് ആണ്. Which of the following is a distinguishing feature of periapical abscess? ആ പെരിയപ്പൈക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് പൾപ്പ് നെക്രോസിസ് ആയി ഒറിജിനേറ്റ് ചെയ്യും എന്നുള്ളതാണ്. പെരിഡോണ്ടൽ പോക്കറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വൈറ്റൽ അല്ല, നോൺ വൈറ്റൽ പൾപ്പ് പൾപ്പായിരിക്കും. നമുക്ക് നല്ല റേഡിയോലൂസൻസി അപ്പെക്സിൽ കാണാൻ സാധിക്കും. Periodontal abscess is most likely to occur in patients with good oral hygiene അല്ല, റീസന്റ് ആന്റിബയോട്ടിക് തെറാപ്പി അല്ല, ഓർത്തഡോണ്ടിക് അപ്ലയൻസും അല്ല, അൺകൺട്രോൾഡ് ഡയബറ്റീസ് മെലിറ്റസ് ഉള്ളവർക്കാണ്. Presence of sinus tract on the gingiva is indicative of gingival abscess, periodontal abscess, periapical abscess, pericoronal abscess. In answer periapical abscess ആണ്. കാരണം സൈനസ് ട്രാക്ട് ജിഞ്ചൈവ, അത് അറ്റാച്ച് ജിഞ്ചൈവ ആണെങ്കിൽ ആൽവിയോളർ മ്യൂക്കോസ ആകുമ്പോഴും നമ്മൾ അങ്ങനെ ഒരു ഡ്രെയിനേജ് വരുന്നത് എപ്പോഴും പെരി അപ്പൈക്കൽ ആബ്സസിലാണ്. ഓക്കെ, സൈനസ് ട്രാക്ട് ജിഞ്ചൈവ, അത് എസ്പെഷ്യലി ആൽവിയോളർ മ്യൂക്കോസയിലോ അല്ലെങ്കിൽ ഒരു അറ്റാച്ച് ജിഞ്ചൈവയിലോ വന്നു കഴിഞ്ഞാൽ പെരി അപ്പൈക്കൽ ആബ്സസ് ആണ്. അത് ഇൻഫെക്ഷൻ എവിടെ നെക്രോട്ടിക് പൾപ്പിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്ത് പെരിയപ്പൈക്കലി പോകുന്നതാണ് പെരിയപ്പൈക്കൽ ആബ്സസ് എന്ന് പറയുന്നത്. അവിടെ പോയി അതൊരു സൈനസ് ട്രാക്ട് ഫോം ചെയ്യും. അപ്പോൾ ജിഞ്ചൈവ, അതിപ്പോ അറ്റാച്ച് ജിഞ്ചൈവ ആണെങ്കിൽ ആൽവിയോളർ മ്യൂക്കോസയിലാണെങ്കിലും ഓപ്പൺ ആവുന്ന സൈനസ് ട്രാക്ട് എപ്പോഴും പെരിയപ്പൈക്കൽ ആബ്സസ് ആണ്. Which of the following is not a common clinical feature of a periodontal abscess? Periodontal abscess വന്നു കഴിഞ്ഞാൽ സ്വെല്ലിംഗ് കാണും, ടൂത്ത് മൊബിലിറ്റി കാണും, പസ്സും കാണും, കേരീസ് കാണാം കാണാതിരിക്കാം, പക്ഷെ കേരീസ് അതിനകത്തൊരു ഫീച്ചർ അല്ല. Which of the following is the most appropriate antibiotic for managing periodontal abscess? First line antibiotic എപ്പോഴും അമോക്സ് ആണ്. ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ അസൈക്ലോവർ ഇല്ല, അത് ഈ ഹെർപ്പറ്റിക് ഇൻഫെക്ഷൻസിന് കൊടുക്കുന്നതാണ്. ഫ്ലൂക്കണസോൾ എന്ന് പറഞ്ഞാൽ ആന്റി ഫംഗൽ കാൻഡിഡിയാസിസ് പോലത്തെ അസുഖങ്ങൾ കൊടുക്കുന്നതാണ്. മെട്രോണിഡസോൾ യെസ് യൂസ് ചെയ്യും, പക്ഷെ അമോക്സുമായിട്ട് കോമ്പിനേഷനിലായിരിക്കും കൂടുതൽ യൂസ് ചെയ്യുന്ന. ഫസ്റ്റ് ലൈൻ എപ്പോഴും അമോക്സ് ആണ്. Which of the following is the most common site for pericoronal abscess? പറഞ്ഞു mandibular third molars. Which of the following is a key diagnostic feature distinguishing periodontal abscess from a periapical abscess? ഇതിനകത്ത് answer vitality of the tooth ആണ്. പെരിഡോണ്ടൽ ആബ്സസിൽ ടൂത്ത് വൈറ്റൽ ആയിരിക്കും, പെരിയപ്പൈക്കലിൽ നോൺ വൈറ്റൽ ആയിരിക്കും. Which of the following is not a predisposing factor for periodontal disease, periodontal abscess? Periodontal ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഡീപ് പെരിഡോണ്ടൽ പോക്കറ്റ് ഉണ്ട്, ഇൻകംപ്ലീറ്റ് സ്കെയിലിംഗ് റൂട്ട് പ്ലാനിങ് ആണെങ്കിലും വരും, പ്ലെയിനിങ് ആണെങ്കിലും വരും, ട്രോമ ഫ്രം ഒക്ലൂഷൻ ആണെങ്കിലും വരും. ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ ആൻസർ അല്ല.
Which of the following is the most appropriate treatment for a pericoronal abscess? Pericoronal abscess വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഇൻസിഷൻ, മീൻസ് അത് ഡ്രെയിൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഓപ്പർക്കുലെക്ടമിയാണ് ചെയ്യുന്നത്. ഓപ്പർക്കുലെക്ടമി ചെയ്തിട്ടും റെക്കറന്റ് ആയിട്ട് വരുന്ന കേസസിലാണ് നമ്മൾ എക്സ്ട്രാക്ഷൻ ചെയ്യുന്നത്. സോ ഇവിടുത്തെ ഓപ്ഷൻ കറക്റ്റ് ഓപ്പർക്കുലെക്ടമിയാണ്. റെക്കറന്റ് ആയിട്ടുള്ള പെരികൊറോണൽ ആബ്സസ് ആണെങ്കിൽ extraction. Which of the following is not classified as an abscess of the periodontium? Gingival, periodontal, pericoronal ഉണ്ട്, periapical ഇല്ല. Periodontal abscess typically occurs in association with a vital tooth. Periodontal abscess ആണ് ചോദിച്ചത്, അപ്പൊ ഡെഫിനറ്റ്ലി a vital tooth ആണ്. Most common cause of periodontal abscess is obstruction of the periodontal. എന്തെങ്കിലും ഒരു periodontal പോക്കറ്റിൽ ഒബ്സ്ട്രക്ഷൻ വരുമ്പോഴാണ് periodontal abscess വരുന്നത്. Which of the following is a key clinical feature differentiating periodontal abscess from a periapical abscess? ഇതിനകത്ത് ആൻസറിൽ വൈറ്റാലിറ്റി ഓഫ് the tooth ആണ്. എഗെയിൻ പെരിഡോണ്ടൽ ആബ്സസ് വൈറ്റൽ ആണ്, പെരിയപ്പൈക്കൽ ആബ്സസ് നോൺ വൈറ്റൽ ആണ്. Initial management of a periodontal abscess definitely incision and drainage of the pus ആണ്. Which of the following antibiotics is used? Amoxicillin ആണ്. A gingival abscess is characterized by, gingival abscess എന്ന് പറയുമ്പോൾ definitely localized infection of marginal gingiva ആണ്. അത് പെരിഡോണ്ടൽ പോക്കറ്റിലോട്ടോ പെരിഡോൺഷ്യത്തിലോട്ടോ അറ്റാച്ച്മെന്റിലോട്ടോ എഫക്റ്റഡ് ആവത്തില്ല. Pericoronal abscess again mandibular third molars ആണ്. Which of the following is a common symptom for a periodontal abscess? Periodontal abscess എപ്പോഴും ത്രോബിംഗ് പെയിൻ ആണ്. അത് ചൂ ചെയ്യുമ്പോൾ എക്സാസർബേറ്റ്, അതായത് വളരെ കൂടുകയും ചെയ്യും, പെയിൻ വളരെ എക്സാജറേറ്റ് ആവുകയും ചെയ്യും നമ്മൾ ബൈറ്റ് ചെയ്യുമ്പോൾ. In periodontal abscess, the pus typically drains through the periodontal pocket. Okay, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു നമ്മുടെ വീക്ക്ലി സ്റ്റഡി പ്ലാൻ ത്രീയുടെ ഡിസ്കഷൻ ആണ്. വളരെ ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇതിന്റെ എക്സ്പ്ലനേഷൻ ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. Thank you.